L D F ബന്ധത്തിൽ നിലപാടിലുറച്ച് N S S general secretary G Sukumaran Nair. കമ്മ്യൂണിസ്റ്റുകാർ N S എസിന് നിഷിദ്ധമല്ലെന്നാണ് പ്രതികരണം. നല്ല കാര്യങ്ങൾ ചെയ്താൽ അംഗീകരിക്കും. വിജയദശമി ദിനത്തിൽ നടത്തിയ പരിപാടിയിലായിരുന്നു സുകുമാരൻ നായരുടെ പരാമർശം.
ഇടതുപക്ഷത്തോടുള്ള ബന്ധം ദൃഢമാണെന്ന് ആവർത്തിക്കുകയാണ് N S S general secretary G Sukumaran Nair. പെരുന്നയിൽ നടന്ന വിജയദശമി ആഘോഷ പരിപാടിയിലാണ് ഒരിക്കൽ കൂടി നിലപാട് അടിവരയിട്ട് പറഞ്ഞത്. കമ്മ്യൂണിസ്റ്റുകാർ എൻ എസ് എസിന് നിഷിദ്ധമല്ല, നല്ല കാര്യങ്ങൾ ചെയ്താൽ അംഗീകരിക്കുമെന്നായിരുന്നു സുകുമാരൻ നായരുടെ വാക്കുകൾ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അംഗീകാരം എൻ എസ് എസിന് ആവശ്യമില്ല. അടിത്തറയുള്ള സംഘടന മന്നത്ത് പത്മനാഭൻ ഉണ്ടാക്കിയിട്ടുണ്ടെന്നും ജനറൽ സെക്രട്ടറി കൂട്ടിച്ചേർത്തു. എൻ എസ് എസിനെ ആക്ഷേപിക്കാൻ കൂട്ടുനിൽക്കുന്ന ചാനലുകളെ കൈകാര്യം ചെയ്യുമെന്നും യോഗത്തിൽ സുകുമാരൻ നായർ മുന്നറിയിപ്പ് നൽകി. അതിനിടെ സുകുമാരൻ നായർക്കെതിരായ പ്രതിഷേധം എൻ എസ് എസിൽ തുടരുകയാണ്. പാലക്കാട് അട്ടപ്പാടിയിലാണ് ഇന്ന് പ്രതിഷേധ ബാനർ ഉയർന്നത്. കുടുംബകാര്യത്തിനു വേണ്ടി അയ്യപ്പ ഭക്തരെ പിന്നിൽ നിന്ന് കുത്തി കട്ടപ്പയായി മാറിയ സുകുമാരൻ നായർ സമുദായത്തിന് നാണക്കേട് എന്നാണ് ബാനറിലുള്ളത്. News desk reporter.